നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പത്തൊൻപത് വെള്ളി. ദേശാഭിമാനി മുഖപ്രസംഗം, അവതരണം Remya Manoj. സിവിൽ സർവീസ് തിളക്കം, കേരളത്തിന്റെ മറുപടി. സാർവത്രിക അടിസ്ഥാന വിദ്യാഭ്യാസം, ആരോഗ്യം, ജീവിത നിലവാരം എന്നീ രംഗങ്ങളിൽ ഏറെ നാളായി കേരളം മുന്നിലാണ്. അപ്പോഴും ഉന്നത വിദ്യാഭ്യാസ രംഗത്തും അഖിലേന്ത്യാ മത്സര പരീക്ഷകളിലും പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാത്തത് നമ്മുടെ നേട്ടങ്ങളെ ഇകഴ്ത്തുന്നതിനും കേരള മോഡൽ വികസനം ശരിയായ ദിശയിൽ അല്ലെന്ന വിമർശനത്തിനും വഴിവെച്ചിരുന്നു. നാക് അക്രഡിറ്റേഷനിലടക്കം കേരളത്തിലെ സർവകലാശാലകൾ മുന്നിലെത്തിയതിനൊപ്പം സിവിൽ സർവീസിലും മലയാളി മക്കൾ വെന്നിക്കൊടി പാറിച്ച് ആ കുറവും മായ്ച്ചിരിക്കുകയാണ്. ആദ്യ നൂറിൽ പതിമൂന്ന് റാങ്ക്, പട്ടികയിൽ അറുപത് പേർ. കേരളത്തിന്റെ അഭിമാനത്തെ വാനോളമുയർത്തിയ എക്കാലത്തെയും വലിയ സിവിൽ സർവീസ് നേട്ടമാണിത്. നമുക്കായി ഈ അഭിമാനം എത്തിച്ചവരെ ആദ്യം അഭിനന്ദിക്കട്ടെ. നാലാം റാങ്ക് നേടിയ പി കെ സിദ്ധാർത്ഥ കഴിഞ്ഞ ഒൻപത് വർഷത്തിനിടെ ഏറ്റവും ഉയർന്ന റാങ്കാണ് നേടിത്തന്നത്. സ്വന്തം പരാധീനതകൾ ഉയർത്തിയ വെല്ലുവിളികൾ അവസരമാക്കി വളർത്തിയെടുത്ത് വിജയം കൊയ്ത മറ്റു മൂന്ന് പേരും പ്രത്യേകം പ്രശംസയർഹിക്കുന്നു. അപകടത്തിൽ വലത് കൈ നഷ്ടപ്പെട്ട് ഇടത് കൈ കൊണ്ട് I A S എഴുതിയെടുത്ത ആല ആലപ്പുഴ അമ്പലപ്പുഴ സ്വദേശി പാർവതി ഗോപകുമാർ, അപകടത്തിൽ ഇടത് കൈ തളർന്നിട്ടും പൊരുതി കയറിയ എറണാകുളം മുളന്തുരുത്തി സ്വദേശി ഗോകുൽ കൃഷ്ണ, സെറിബ്രൽ പാൾസി ബാധിച്ച് വീൽചെയറിൽ ഇരുന്ന് ചലനശേഷിയുള്ള മൂന്ന് വിരൽ കൊണ്ട് സിവിൽ സർവീസ് സ്വപ്നം എത്തിപ്പിടിച്ച കോഴിക്കോട് കീഴരിയൂർ സ്വദേശി എ കെ ശാരിക എന്നിവരാണ് നിശ്ചയദാർഢ്യവും കഠിന ശ്രമവും കൊണ്ട് മാതൃക തീർത്തത്. ഉന്നത സ്വപ്നം പിന്തുടരുന്ന നാളത്തെ മലയാളികൾക്ക് ഇവർ പ്രചോദനമാകുമെന്നതിൽ തർക്കമില്ല. പൊതുവിദ്യാലയങ്ങളിലും സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും പഠിച്ചിറങ്ങിയവരാണ് റാങ്ക് ജേതാക്കളിൽ ഭൂരിഭാഗവും. കേരളത്തിന്റെ ഈ നേട്ടം യാദൃച്ഛികമായി വന്നു ചേർന്നതല്ല. കഴിഞ്ഞ വർഷത്തെ സിവിൽ സർവീസ് പട്ടികയിലും നാൽപ്പത് പേരുണ്ടായിരുന്നു. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി സംസ്ഥാന സർക്കാരും ഉന്നത വിദ്യാഭ്യാസ വകുപ്പും നടത്തിയ പ്രത്യേക പരിശീലനങ്ങളും ഇടപെടലുകളുമാണ് ഫലത്തിനു പിന്നിലെന്ന് വ്യക്തം. അഖിലേന്ത്യാ സിവിൽ സർവീസ് രംഗത്ത് മലയാളി പ്രാതിനിധ്യം ഉറപ്പാക്കുകയെന്ന ലക്ഷ്യത്തോടെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ സംസ്ഥാന സിവിൽ സർവീസ് അക്കാദമി രൂപീകരിച്ചത് പ്രധാന ചുവടുവയ്പായി. പ്രഗത്ഭരും പരിചയസമ്പന്നരുമായ ഒരു കൂട്ടം അധ്യാപകർക്ക് പുറമെ മികച്ച ലൈബ്രറിയും അക്കാദമിക്കുണ്ട്. തിരുവനന്തപുരത്തെ പ്രധാന കേന്ദ്രത്തിന് പുറമെ സംസ്ഥാനത്തുടനീളം പത്ത് ഉപകേന്ദ്രങ്ങളും പ്രവർത്തിക്കുന്നു. ഇത്തവണ റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ട അറുപത് മലയാളികളിലെ അൻപത്തിനാല് പേരും അക്കാദമിയിൽ രജിസ്റ്റർ ചെയ്തവരാണ്. സിവിൽ സർവീസിലെ കേരളത്തിന്റെ ഈ നേട്ടത്തിൽ അക്കാദമിക്കും പങ്കുണ്ടെന്ന് ഇത് വ്യക്തമാക്കുന്നു. സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ രംഗം ഉന്നതിയിലേക്ക് കുതിക്കുമ്പോൾ അതിനെ പിന്നോട്ടടിക്കാനും കാവ്യവൽക്കരിക്കാനും ഗവർണറെ ഉപയോഗിച്ച് സംഘപരിവാർ നടത്തുന്ന നീക്കങ്ങൾ അതിജീവിച്ചാണ് ഈ നേട്ടമെന്നത് കൂടുതൽ ശ്രദ്ധേയമാണ്. ആ തരത്തിൽ കേരളത്തെ ഇകഴ്ത്താൻ ശ്രമിക്കുന്ന സംഘപരിവാറിനും അതിന് കുഴലൂതുന്ന കേരളത്തിന്റെ പ്രതിപക്ഷത്തിനുമുള്ള മറുപടി കൂടിയാണ് ഈ വിജയം.
ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ മുപ്പത് റാങ്ക് ജേതാക്കൾ പോലും ഉണ്ടായിട്ടില്ല. മധ്യപ്രദേശിൽ നിന്ന് ഒൻപത് പേർ മാത്രമാണ് റാങ്ക് നേടിയത്. ബീഹാറിൽ നിന്നാകട്ടെ അഞ്ചു പേരാണ് ലിസ്റ്റിലുള്ളത്. ഗുജറാത്തിൽ നിന്ന് ഇരുപത്തിയെട്ട് പേർ റാങ്ക് നേടിയെങ്കിലും ആദ്യ നൂറിൽ ഇടം പിടിച്ചത് നാല് പേരാണ്. ഒരു കാലത്ത് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളുടെ കുത്തകയായിരുന്ന സിവിൽ സർവീസ് രംഗത്തും നാം കാൽവെച്ചു കഴിഞ്ഞു. ഈ നേട്ടം നിലനിർത്തിക്കൊണ്ട് കൂടുതൽ വിജയത്തിനായി മുന്നോട്ട് പോകേണ്ടതുണ്ട്. സിവിൽ സർവീസ് സ്വപ്നം കാണുന്ന മറ്റു മലയാളി വിദ്യാർത്ഥികൾക്ക് ഈ നേട്ടം പ്രചോദനമാകുമെന്ന് പ്രത്യാശിക്കാം. ദേശാഭിമാനി മുഖപ്രസംഗം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.